ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കീർത്തിയാട്ടോ. അപ്പം Shivanesvlopsിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. ഇന്നെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നു ഒരു ഷോർട്സ്, ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഡോറി ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് scallop ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് വളരെ വൃത്തിയായിട്ടും ഫിനിഷിംഗ് ആയിട്ടും കിട്ടും. അപ്പോൾ ഡോറി ത്രെഡ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വേണ്ടത് ഈ ബോബിനാണ് കേട്ടോ. ബോബിൻ കേസ് വേണ്ട, ബോബിൻ മാത്രം മതി. ഇത് നമ്മൾ പവർ മെഷീന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബോബിനാണ്. നിങ്ങൾക്ക് സിംഗിളിലോ ഡബിളിലോ വേറെ ഏത് മെഷീനിലും ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം മറ്റേ മെഷീനിലൊക്കെ ഈ വരുന്ന സംഭവം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നില്ല. അപ്പം അത് ഉള്ള ഒരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഞാൻ ജസ്റ്റ് ഒരു ക്ലിയർ ടേപ്പ് വെച്ചിട്ട് ജസ്റ്റ് ആ ലിവറിലൊന്ന് ചുറ്റി കൊടുത്ത് ആ ബോബിൻ അവിടെ ഒന്ന് ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ടേപ്പ് വെച്ചിട്ടും ഉപയോഗിക്കാം. ഞാൻ ക്ലിയർ ടേപ്പ് ഉപയോഗിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് വിസിബിളായിട്ട് കാണാമല്ലോ ആ ത്രെഡ് കടന്നു പോകുന്നത്. അപ്പം അതിന് അത്യാവശ്യം വലിപ്പം ഉള്ളത് കൊണ്ട് തന്നെ ആ ത്രെഡ് കടന്നു പോകും. ഇത് ഇച്ചിരി വലിയ സൈസ് ത്രെഡാണ് കേട്ടോ. അതായത് ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു കാലിഞ്ച്, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു ചെറിയ സൈസ് ത്രെഡ് ആണെങ്കിലും നല്ലതായിരിക്കും. അതിനുശേഷം ഞാനിപ്പോൾ ജസ്റ്റ് ഒരു റഫായിട്ടുള്ളൊരു മെറ്റീരിയൽ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നമുക്ക് കൺവീനിയൻ്റായിട്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ടുള്ളൊരു കോട്ടൺ പീസിലാണ് ഞാനിപ്പോൾ ചെയ്ത് നോക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇതായിട്ട്, അതായത് തിരിഞ്ഞു കാണുന്നത്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വേറെ ഹോളിൽ കൂടെ ഒന്നും കടത്തി വിടേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ കടത്തി വിട്ടിട്ട് എനിക്കത്ര ഭംഗിയായിട്ട് കിട്ടിയില്ല. പക്ഷേ ഇത് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ആ ഷേപ്പിലേക്ക് അങ്ങ് വെച്ചതിന് ശേഷം നമ്മുടെ സ്റ്റിച്ച് ലെങ്ത്ത് 3ലോ അല്ലെങ്കിൽ 4ലോ ആക്കി കൊടുത്താലും വിഷയമൊന്നുമില്ല. വേറെ ഏത് മെഷീനിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ ഈസി ആയിട്ട്. ആ ബോബിൻ അവിടെ കറക്റ്റായിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ത്രെഡ് ഈസി ആയിട്ട് കടന്നു പോരുന്ന രീതിയിൽ നമുക്ക് വെച്ചാൽ മതി. ത്രെഡ് താഴെയോ മുകളിലോ എവിടെ വേണേലും വെക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ത്രെഡ് വന്നിട്ടുള്ളത്. ഒരു ഫുൾ റോള് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു 140 രൂപ, 150 രൂപ, 100 മുതൽ മുകളിലോട്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഹോൾസെയിൽ റേറ്റ് ചിലപ്പോൾ 80 രൂപയ്ക്ക് വരെ ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് തന്നെ നമ്മുടെ സ്കേർട്ടിനും, അതായത് പട്ടുപാവാടയുടെ സ്കേർട്ടിനും ഒക്കെ നമുക്ക് ത്രെഡായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഈ ഇത്ര കനമുള്ളത് ഞാൻ മേടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ എൻഡിൽ ടാസൽസ് ഒക്കെ അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഈ രീതിയിൽ ഞാനിത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയതിൻ്റെ സന്തോഷമാണ് കേട്ടോ നമ്മുടെ കൂടെയുള്ള കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവരാണ് എനിക്ക് വീഡിയോ പിടിച്ചു തരുന്നത്. അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടായിരുന്നേ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് Scallop ഷേപ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സോൾഡറിങ് അയൺ വെച്ചിട്ട് അതിന്റെ എൻഡ് വശം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതിയായി. സോ മീൻസ് അതൊന്ന് കട്ടാകാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പം ഞാൻ ഇത് ഓൾറെഡി നമുക്കൊരു ഓർഡർ ഉണ്ട്, സ്കാലപ്പിന്റെ വർക്ക് ഓർഡർ ഉണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുൾ സാരി ചെയ്യാനുണ്ട്. അതിനുശേഷം ഞാൻ ചെറിയൊരു പർച്ചേസ് വ്ലോഗ് കൂടെ ചെയ്യാമെന്ന് ഓർത്തു. ഞങ്ങൾ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. തൊടുപുഴയിൽ ഫേമസ് ആയിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റാണ്. എന്തും വിലക്കുറവിൽ കിട്ടുന്നൊരു ഹൈപ്പർ മാർക്കറ്റാണ്. സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അതിന്റെ മുകളിൽ ബ്യൂട്ടി സെക്ഷൻ ഉണ്ട്. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. കയറിയാൽ പിന്നെ ദേ എന്റെ പൊന്നൂസിന്റെ പരിപാടി കണ്ടു. ഓരോ ഐറ്റംസും എടുത്തുകൊണ്ട് വന്ന് ബില്ലിംഗ് സെക്ഷനിൽ കൊണ്ട് ചേച്ചിമാരെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. ഇത് തന്നെ പരിപാടി. അപ്പം എനിക്ക് കുപ്പിവള ഭയങ്കര ഭ്രാന്താട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. വലിയൊരു ശേഖരം തന്നെയുണ്ട് എനിക്ക് കുപ്പിവള. എന്റെ അമ്മായി കോയമ്പത്തൂരുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് എപ്പം അമ്മായി വന്നാലും എനിക്ക് കുപ്പിവള കൊണ്ട് തരും. ഞാൻ പറയാറുണ്ട്, മിക്കവാറും എല്ലാ കളേഴ്സൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്കത്ര ആർഭാടമായിട്ടുള്ള രീതിയിൽ ഇഷ്ടമല്ല. പ്ലെയിൻ വള ഒരു വെറൈറ്റി കളർ കണ്ടപ്പോൾ ഞാനതങ്ങ് എടുത്തു കേട്ടോ. നിസ്സാര വിലയുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഓൺലൈനിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് ആൽപ്സിന്റെ റോസ്മെറി വാട്ടർ. അതൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ട്രയൽ അവരിത് ചെയ്യാൻ സമ്മതിക്കേണ്ടായിരുന്നില്ല. ജസ്റ്റ് ചെറിയൊരു ബോട്ടിലെടുത്തു കേട്ടോ. പിന്നെ പുതിയ പുതിയ കമ്മൽ സെക്ഷനൊക്കെ വരാറുണ്ട്. ഞാൻ കൂടുതലും ഗോൾഡ് ഇയറിങ്സ് യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ് കേട്ടോ. പലതരത്തിലുള്ള എന്നും മാറി മാറി ഇടും. അതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ കമ്മൽ നല്ല കളക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങാറുണ്ട് കേട്ടോ. കമ്മൽ നല്ലൊരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. അപ്പം ദേ ഈ ചെറിയുടെ ഈ കമ്മലുണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതിട്ടാൽ എനിക്ക് കാതിന് തട്ടൊന്നുമില്ല. പക്ഷെ ഞാനിതിട്ടാൽ വലിയ ഭംഗിയുണ്ടാവില്ല. മറ്റുള്ള കുട്ടികൾ കോളേജിലെ കുട്ടികളൊക്കെ ഇട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അടുത്തുള്ള സെയിലിൽ നിൽക്കുന്ന കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, ഗ്യാരണ്ടി ആണോ, ഗ്യാരണ്ടി ടൈപ്പാണോ നോക്കുന്നത് അതോ ഫാൻസി ടൈപ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെയൊന്നുമില്ല, മനസ്സിനിഷ്ടം തോന്നുന്നത് എടുക്കും. എവിടെ പോയാലും എനിക്ക് മിക്കവാറും ഞാൻ തന്നെ നോക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ കുറേ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളതുണ്ടായിരുന്നു, സ്റ്റഡ്സ് ഉണ്ടായിരുന്നു, ലോങ് ഇയറിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ ആ വൈറ്റ് പേള് അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ നവരത്നം പോലെ തോന്നിക്കുന്ന. പിന്നെ ഞാൻ അന്വേഷിച്ച് പോയ ഇയറിങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനൊന്നും എടുത്തില്ല.
അപ്പോൾ thanks for watching. Bye.